Sree Devi Astrology യിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായും ഇരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് കൊതിക്കോതൽ മന്ത്രവും അത് എപ്രകാരം സംഭവിക്കുന്നു, അതിനുള്ള പരിഹാര മാർഗങ്ങളും നമുക്ക് നോക്കാം. ഇപ്രകാരമുള്ള അറിവുകൾ ലഭിക്കുന്നതിനായി വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണമെന്നും താല്പര്യപ്പെടുന്നു. കൊതി പറ്റുന്നത് എവിടെ നിന്നുമാകാം. വീട്ടിൽ നിന്നോ ഓഫീസിൽ നിന്നോ ആൾക്കൂട്ടത്തിലിരുന്ന് കഴിക്കുമ്പോഴോ ഒറ്റയ്ക്കോ, ഇനി ചില സമയങ്ങളിൽ നമ്മൾ സന്ധ്യാനേരങ്ങളിലോ നെഗറ്റീവ് പ്ലേസുകളിലോ, അതായത് മോശം സ്ഥലങ്ങളിൽ ഇരുന്ന് കഴിച്ചാലോ, പിന്നെ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഈ വളർത്തുമൃഗങ്ങൾ പട്ടി, പൂച്ച ഇവ നമ്മൾ കഴിക്കുന്നത് നോക്കിക്കൊണ്ട് നിന്നാലോ വളരെ വേഗം കൊതി പറ്റും. നമുക്ക് വയറ് പെരുവും, അസ്വസ്ഥത തോന്നും, ഒരുമാതിരി മനമറിച്ചു കൊണ്ടുവരും. പിന്നെ നമുക്ക് എല്ലാത്തിനും ഒരു വെറുപ്പ് തോന്നും, ക്ഷീണം അനുഭവപ്പെടും, തലക്കനം പോലെയൊക്കെ തോന്നാറുണ്ട്. ഇതാണ് സംഭവം. കൊതി പറ്റലെന്നാണ് ഇതിനെ പറയുന്നത്. ഉടനെ കൊതിക്കൊതി കഴിച്ചാൽ 5 മിനിറ്റിൽ അവ മാറാറുമുണ്ട്, പഴയതുപോലെ നമ്മളാവാറുമുണ്ട്. ഇതെല്ലാം എല്ലാവരും ശ്രദ്ധിക്കണം. കഴിയണതും ഒതുങ്ങിയ ഭാഗങ്ങളിലൊക്കെ ഇരുന്ന് കഴിക്കാൻ ശ്രദ്ധിക്കണം എന്നതാണ് ചുരുക്കം. ഇനി മന്ത്രവും പരിഹാരവും പറയാം. വീഡിയോ അവസാനം വരെ കാണണം. മന്ത്രം ഇപ്രകാരമാണ്. ആന വയറ്റിൽ മുരുക്കും മടലും തിന്ന് വെന്ത് ഈ കൊതിവിഷം അറ്റാരുപോലെ അറ്റ് അറ്റ് പോക സ്വാഹ എൻ്റെ ഗുരുവിനാണേ. ഇത് ഒരു മന്ത്രം. ഇത് പറഞ്ഞാൽ മതി. 3 പ്രാവശ്യം പറയുക. മറ്റൊരു മന്ത്രം, കരിമ്പിട കോഴി വയറ്റിൽ കല്ലും നെല്ലും തിന്ന് വെന്ത് ഈ കൊതിവിഷം വെന്ത് അറ്റാരുപോലെ അറ്ററ്റ് പോക സ്വാഹ ഗുരുവിനാണേ സ്വാഹ എന്ന് പറയുക. ഇതും 3 പ്രാവശ്യം. ഇതിലേതെങ്കിലും ഒരു മന്ത്രം മനഃപ്പാഠമാക്കി വയ്ക്കുക. ഏതവസരത്തിലും നമുക്ക് പറയാൻ പറ്റണം. ഇനി ബാക്കി കാര്യങ്ങൾ നോക്കാം. കൊതിക്കോതാനായി ഒരു കുരുമുളകിൻ്റെ ഇല എടുക്കുക. അതിൽ അല്പം കല്ലുപ്പും പുളിയും വറ്റൽമുളകും എടുത്ത് നന്നായി ഉരുട്ടുക. ഉരുട്ടി വച്ച ശേഷം ഒരാണിയോ പിച്ചാത്തിയോ അതിലോട്ട് ഇറക്കി പിടിച്ച് ഈ മന്ത്രം ഉരുവിടുക. ഈ മന്ത്രം പറഞ്ഞ ശേഷം അതിലോട്ട് 3 പ്രാവശ്യം ഊതുക. എന്നുവെച്ചാൽ കൊതി ഊതി മാറ്റുക എന്നുള്ള അർത്ഥം കൂടെ ഉണ്ട്. അങ്ങനെ മാറ്റുക. മാറ്റിയ ശേഷം കൊതി പറ്റിയ വ്യക്തിക്ക് കൊടുക്കുക. അല്പാൽപമായി 3 പ്രാവശ്യം കഴിക്കാൻ കൊടുക്കുക. കഴിച്ച ശേഷം അവ ആ വ്യക്തി തന്നെ ആ വ്യക്തിയുടെ ദേഹം മൊത്തം ഒഴിഞ്ഞ് കാല് വരെ ഒഴിയണം. വയറ് 3 പ്രാവശ്യം താഴോട്ട് തടവി ഒഴിയണം. എന്നിട്ട് തല 3 പ്രാവശ്യം ഒഴിയണം. അതിൽ 3 പ്രാവശ്യം തുപ്പുക. ലാസ്റ്റിൽ തുപ്പിയ ശേഷം തീയിലോട്ടിടുക. അല്പസമയത്തിനുള്ളിൽ തന്നെ, അതായത് ഒരു 5-10 മിനിറ്റിനകം തന്നെ ആ വ്യക്തി നോർമലാകും, പഴയ രൂപത്തിലാകും. ഈ വയറ് പെരുക്കവും അസ്വസ്ഥതകളും ക്ഷീണവും ഒക്കെ മാറി നോർമലാവുകയും ആഹാരം കഴിക്കാൻ തുടങ്ങുകയും ചെയ്യും. ഇനി കുട്ടികളുടെ കാര്യം നോക്കാം. ഒരു കുരുമുളകിൻ്റെ ഇലയിൽ അല്പം പഞ്ചസാര എടുത്ത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ കൊതിക്കോതി കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. ഒരു 3 പ്രാവശ്യം കൊടുക്കുക. അല്പം അല്പമായി കൊടുത്ത് തലയ്ക്കൊഴിഞ്ഞ് വയറൊക്കെ തടവി അടുപ്പത്തിട്ടാൽ മതി. കൊതിയുണ്ടെങ്കിൽ അത് മാറിപ്പോവും. ജ്യോതിശാസ്ത്രപരമായും മറ്റ് ശാസ്ത്രപരമായുമൊക്കെ ഇത് വാസ്തുപരമായും ഇത് പണ്ട് മുതലേ ഉള്ള ഒരു ശീലമാണ്. പണ്ടുള്ളവർ വിശ്വസിച്ചിരുന്നു, പഴമക്കാർ വിശ്വസിച്ചിരുന്നത്. ഇന്നും ഈ വിശ്വാസമുണ്ട്. കൊതി പറ്റാറുമുണ്ട്. അത് വലിപ്പ ചെറുപ്പമൊന്നുമില്ല, എല്ലാവർക്കും കൊതി പറ്റും. ഏത് സമയത്താണെങ്കിലും പറ്റാവുന്നുള്ളതേ ഉള്ളൂ. ഇവ എരിയുമ്പോൾ ബാഡ് സ്മെൽ വന്നാൽ കൊതി മാറി എന്നും മണം തീരെ വന്നില്ലെങ്കിൽ കടുത്ത കൊതിദോഷം ഉണ്ട് എന്നും കരുതണം. വീണ്ടും 2 തവണ കൊതിക്കോതി കൊടുക്കുക. അതായത് ഒരു ദിവസം 3 പ്രാവശ്യം കൊതിക്കോതി കൊടുക്കുക. കംപ്ലീറ്റായിട്ട് മാറും. കൊതി മൂത്തിട്ടുണ്ടെങ്കിൽ, അതായത് നേരത്തെ തന്നെ പറ്റി ഇരുന്നതാണെങ്കിൽ കുറച്ച് താമസം എടുക്കും മാറാൻ. അപ്പോൾ 2 പ്രാവശ്യം കൂടെ ഓതി കൊടുക്കുമ്പോൾ അത് പൂർണ്ണമായും മാറും. ഇതിന് പറ്റിയ സമയം അതിരാവിലെയും വൈകുന്നേരവുമാണ്. എന്നാലാണ് കൂടുതൽ ഫലമുണ്ടാവുക. ഇനി കുട്ടികൾക്കാണെങ്കിൽ പഞ്ചസാരയിൽ കൊതിക്കോതി കൊടുക്കാം. ചില ആൾക്കാർ കുട്ടികൾ കഴിക്കാൻ വേണ്ടി വീടിന് പുറത്ത് പട്ടിയെയും പൂച്ചയെയും മറ്റും കാണിച്ച് ഭക്ഷണം കൊടുക്കുന്ന ഒരു ശീലമുണ്ട്. അതും നല്ലതല്ല. വളരെ എളുപ്പം കൊതിയേൽക്കും. കുട്ടികൾക്ക് കൊതി പറ്റിയാൽ വളരെ കഷ്ടമാണ്. അവർ ആഹാരം കഴിക്കത്തില്ല, നിർത്താതെ കരയും, ക്ഷീണിതരാകും, ഛർദ്ദിക്കും, ആഹാരം കണ്ടാൽ കരയാൻ തുടങ്ങും, പിന്നെ ഇഷ്ടമുള്ള ഭക്ഷണമായാലും താല്പര്യം കാണിക്കത്തില്ല. ഇതൊക്കെയാണ് ലക്ഷണം. ഇപ്രകാരം തോന്നിയാൽ കൊതിക്കോതി കൊടുക്കണം. പഞ്ചസാരയിൽ കൊതിക്കോതി കൊടുക്കണം. ചില പരിഹാരങ്ങൾ നോക്കാം നമുക്ക്. അതായത് കാക്കയ്ക്ക് ദിവസവും ആഹാരം കൊടുക്കുക. ശനിയാഴ്ചകളിൽ പ്രത്യേകിച്ചും കൊടുക്കുകയാണെങ്കിൽ ശനിദോഷവും മാറിപ്പോകും, പിതൃദോഷവും മാറിപ്പോകും. ഇത് നല്ലതാണ്. വീടിൻ്റെ തെക്കു ദിശയിൽ കാക്കയ്ക്ക് ആഹാരം വെച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. പിന്നെ വിശേഷിച്ച് എന്തെങ്കിലും പലഹാരമോ പായസമോ വിശേഷിച്ച് പ്രത്യേകിച്ച് എന്തെങ്കിലും ആഹാര സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് അല്പം എടുത്ത് വീടിൻ്റെ തെക്ക് ദിശയിലോട്ട് എറിയുക. അതൊരു മറ്റൊരു പരിഹാരമാണ്. ഇനി കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് മൂലം കണ്ടകശനി, ഏഴര ശനി തുടങ്ങിയ ശനിദോഷമൊക്കെ ഉടനെ മാറിപ്പോവും. അമാവാസിയിൽ കാക്കയ്ക്ക് കൊടുത്താൽ ഏറ്റവും നല്ലതാണ്. നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് അല്പം ആഹാരം തെക്കോട്ട് എറിയുക, അതിനുശേഷം കഴിക്കുക. അപ്പോഴും കൊതി അധികം ഈ കാറ്റിലൂടെയുള്ള അന്തരീക്ഷത്തിലൂടെയുള്ള കൊതിയൊക്കെ മാറിപ്പോകും എന്നൊക്കെയാണ് മുത്തശ്ശിമാർ ചെയ്യാറുമുണ്ട്. പഴമക്കാർ എല്ലാവരും ചെയ്യാറുമുണ്ട്, ഇപ്പോഴും ചെയ്യുന്നവരുണ്ട്. അത് ചെയ്താൽ വളരെ എളുപ്പം കൊതി പറ്റത്തില്ല എന്നൊരു വിശ്വാസവും കൂടെ നിലനിൽക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാ നന്മകളും സർവശക്തൻ തരട്ടെ. സമാധാനമായും സുഖമായും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ പുതിയ അറിവുകൾക്കായി, പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കാനായി സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്.